അപ്പോൾ എല്ലാവരോടും എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. വളരെ സീരിയസ് ആണ്. എനിക്കൊരു പരാതി ലഭിച്ചിട്ടുണ്ട്. വീഡിയോ മുഴുവനായും ആരും കാണുന്നില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം ഞാൻ ഉച്ചയ്ക്കത്തെ ഫുഡ് റെഡിയാക്കലാണ്. അപ്പോൾ ചോറൊക്കെ നേരത്തെ സെറ്റാക്കി ഗൈസ്. അപ്പം അടുത്ത പരിപാടി എന്ന് വെച്ചാൽ കറി വെക്കലാണ്. അപ്പം സോയാബീൻ ഫ്രൈ വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ചട്ടിയെല്ലാം വെച്ച് എണ്ണ ചൂടായി, പിന്നെ കടുകിട്ടു, കറിവേപ്പില ഒരു തണ്ടിട്ടു, പിന്നെ സവോള, പച്ചമുളക്, തക്കാളി എല്ലാം ഒരുമിച്ചിട്ടങ്ങ് വഴറ്റിയെടുത്തു. പിന്നെ ഗൈസ്, അടുത്തതായി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ചേർത്ത് ഇളക്കി സെറ്റാക്കി. അടുത്തതായി പൊടികളെല്ലാം ഇടണം. ആദ്യം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി എല്ലാം കൂടി ഇളക്കി സെറ്റാക്കി. അടുത്തതായി വേവിച്ച് വെച്ചിരിക്കുന്ന സോയാബീൻ അതിലേക്ക് ചേർത്തു. പിന്നെ മല്ലിച്ചപ്പും കൂടി ചേർത്ത് കറി അങ്ങനെ സെറ്റായി ഗൈസ്. അപ്പം അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് മീൻ വെട്ടലാണ്. അപ്പം മത്തിയാണ്, ചെറിയ മത്തിയാണ് വാങ്ങിയത്. അപ്പോൾ അതങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി വന്നു ഗൈസ്. ആരാണെന്നറിയാമോ നിങ്ങൾക്ക്? അപ്പോൾ ഗൈസ്, ഇവനാണ് ആ അതിഥി. വീഡിയോ എടുക്കാനൊന്നും ആശാന് താല്പര്യമില്ല. അതുകൊണ്ട് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ആശാൻ ഓടി. പിന്നെ മീനൊക്കെ വെട്ടി സെറ്റാക്കി, പിന്നെ മീനൊക്കെ വറുത്ത് സെറ്റാക്കി ഗൈസ്.
അപ്പം നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. സ്പെഷ്യലായിട്ടുണ്ടാക്കിയ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കഴിക്കാൻ പോവാണ്. കമോൺ, വരട്ടെ. ഇന്ന് സ്പെഷ്യൽ ഫുഡാട്ടോ. ഇതാണ് സ്പെഷ്യൽ. അല്ല, ഇതെന്താ?
അത് പറ.
ഇത് ഏത് ചോറാ?
ചോറ്.
ആ, ഇതോ? വാവ്, ഇത് കിട്ടില്ല കറി കേട്ടോ. ഇത് വേറെ ലെവൽ സാധനം. നിങ്ങൾക്കിത് ഗസ് ചെയ്യാൻ പറ്റുമോ ഞാൻ പറയുന്നതിൻ്റെ മുന്നേ? ഇതെന്നാ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ സോയാബീൻ. സോയാബീൻ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അടുത്തത് ഇതാ നല്ല സവാളയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് മീൻ വറുത്തത് സൂപ്പറാട്ടോ.
കറി എങ്ങനെയുണ്ട്?
കൂട്ടട്ടെ. പറയാൻ വാക്കുകളില്ല, സൂപ്പർ കറി. കൊള്ളാം.
പോരെ?
ഒരാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എന്നോട് ചോദിക്കുക പോരേന്നെ, റെക്കോർഡ് ചെയ്ത്. ഓക്കെ.
ബൈ.
ഇന്നത്തോടെ കടയിൽ നിന്ന് ഇനി ഒരു സാധനം വാങ്ങി കഴിക്കുന്നില്ല കേട്ടോ.
എന്തേ?
കടയിൽ നിന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും ഇട്ടിപൊട്ട് സാധനം കടയിൽ നിന്ന് കഴിക്കുന്നത്. ഇത് കൊണ്ട് വെച്ചിട്ട് കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വെക്കുകയാണെങ്കിൽ കടയിലത്തെ എടുത്ത് ദൂരെ കളയും. അമ്മാതിരി ടേസ്റ്റ്. ഗൈസ്, ഇന്നത്തോടെ ഒരു പരിപാടി നമ്മൾ നിർത്തുവാണ്. കടയിൽ നിന്ന് ഒരു സാധനം നമ്മൾ കഴിക്കുന്നില്ല. കാരണം ഇവിടെ അടിപൊളിയായിട്ട് കറി വെക്കും, അടിപൊളിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കും. പിന്നെ അത് കഴിച്ചാൽ പോരെ. അതുകൊണ്ട് ഇനി മേലെ കടയിൽ നിന്ന് കഴിക്കൂലേ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഫുഡൊക്കെ കഴിച്ചു. ചേട്ടായിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഞാൻ ഉണ്ടാക്കിയ ഫുഡൊക്കെ. അങ്ങനെ ഞങ്ങൾ ടിവിയും കണ്ടുകൊണ്ട് രണ്ടുപേരും കൂടി ഫുഡ് അങ്ങ് കഴിച്ചു. ഗൈസ്, അപ്പം അടുത്ത വലിയ ടാസ്ക് എന്ന് പറയുന്ന ഈ പാത്രങ്ങളങ്ങ് കഴുകലാണ്. അങ്ങനെ ഓരോ പാത്രങ്ങളായി കഴുകി അങ്ങ് വെച്ചു. പിന്നെ പാത്രമെല്ലാം കഴുകിക്കഴിഞ്ഞ് അവിടെയെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി. അപ്പോൾ ഗൈസ്, ഇതൊരു കുട്ടി കുക്കിംഗ് വീഡിയോ ആയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുക്കിങ്ങും ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബായ്.